ഹലോ ഗൈസ്,
അപ്പോൾ നമ്മളോട് നമ്മ ഒരു ഡാൻസ് എടുത്തപ്പോൾ അതിൻ്റെ കമൻറ്റ് വന്നതാണ് ഗെറ്റ് റെഡി വിത്ത് അസ് ചെയ്യാനായിട്ട് ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു. അപ്പോൾ നമ്മ അത് ഇന്ന് ചെയ്യാൻ പറഞ്ഞ നമ്മ ഇപ്പോൾ അമ്പലത്തിൽ പോകാറായി.
അതെ, നമ്മുടെ ഇവിടുത്തെ വിഷ്ണുവിന്റെ അമ്പലത്തിലെ ഉത്സവമാണ് ഗൈസ്.
എൻ്റെ വീടിൻ്റെ അടുത്താ, ഇതെൻ്റെ റൂമാണ് കേട്ടോ.
അതെ, ശ്രീയുടെ ഹോം ടൂർ ഉടനെ വരുന്നതായിരിക്കും ഗൈസ്.
ഓക്കെ, അപ്പോൾ ഗൈസ് എനിക്ക് ഞങ്ങ ആ വിഷ്ണുവിൻ്റെ അമ്പലം അവിടെ തന്നെയാണ്. അപ്പം അതിൻ്റെ കൊട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം നമ്മ അത് രാവിലെ ഇരിക്കുമ്പോൾ തന്നെ അതാണ് നമ്മ കുറച്ച് വൈകി കേട്ടോ.
അലാറമാണ് ഇവിടെ, അലാറം.
അപ്പൊ സമയം പത്ത് മണി ആവാറായിട്ടുണ്ട് ആവാറായിട്ടുണ്ട്.
പത്ത് മണി കഴിഞ്ഞു ഗൈസ്. പത്ത് മണി ആറ് ആ പത്ത് മണി ആവാറായി. ദിയ പ്രസിഡന്റ് വന്നു. ദിയ പ്രസിഡന്റ് G Rainbow Vlogs, G Rainbow Vlogs.
അപ്പോൾ ഗൈസ്, ദിയ വന്ന് എനിക്ക് ഹെയർ സ്റ്റൈലാണ് ആദ്യം തന്നെ ചെയ്ത് തന്നത്. പക്ഷേ അത് ലൂസായി പോയിട്ട് ഞാൻ തന്നെ ഒരു ഹെയർ സ്റ്റൈൽ കണ്ടുപിടിച്ച് അങ്ങോട്ട് ചെയ്ത്.
ആ അതിൻ്റെ ഇടയ്ക്ക് തീ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചെയ്തു കേട്ടോ, അല്ലേ?
അതെ, മുല്ലപ്പൂവൊക്കെ വെച്ച്.
അപ്പം ഇഷിത റെഡിയായി. ഇഷിതയുടെ ഈ ഒരു കം മുല്ലപ്പൂ വെച്ചിട്ടോ, ഇഷിതയുടെ ഈ കമ്മല് ട്രഡീഷണൽ അല്ല അല്ലേ? ദീ ഇവിടെ മുല്ലപ്പൂ വെക്കണം, ഞാൻ മുല്ലപ്പൂ വെക്കണില്ല അല്ലേ?
അതെ, ശ്രീയൊക്കെ പേനെന്തോ മുല്ലപ്പൂവിന്റെ ചെയ്യുന്നു.
ആ മുല്ലപ്പൂ വെച്ചാൽ എന്തായാലും പേൻ കയറും, അതുകൊണ്ട് എനിക്ക് വെക്കണ ഇഷ്ടമല്ല. പിന്നെ ഇതിൻ്റെ ഇടയിൽ എങ്ങനെ വെക്കാനാണ് ഞാൻ പിടിച്ചേ ഇടയിൽ?
ശ്രീയുടെ ചേച്ചി നമുക്ക് കെട്ടിത്തന്നേണ്, ശ്രീ കെട്ടിത്തന്നേണ്.
അല്ല, എനിക്ക് കെട്ടിത്തന്നാണ്.
ആ
അടുപ്പിച്ച് വരരുത്.
ഓക്കെ,
ദീ ഇവിടെ
ഇവിടെ എന്തോ ചെയ്യണ് കാര്യമായിട്ട് നോക്കട്ടെ.
എടുത്ത് കമ്മലൊക്കെ ഞാൻ മാറ്റിയേട്ടാ. കമ്മല് എന്റെ അതെ അതെ ഞാൻ ചേച്ചി ക്ലിപ്പ് വാങ്ങിച്ചെടുത്ത ക്ലിപ്പ് ഞാൻ തന്നെ ഒടിച്ചു കളഞ്ഞു.
അതെ, നമ്മ ശ്രീയുടെ അമ്മക്ക് അന്ന് വാങ്ങിച്ചു കൊടുത്തേണ് ബർത്ത്ഡേ വ്ളോഗിൽ. വാവ്, ഗുഡ്.
ഞാൻ തന്നെ വെച്ചപ്പോ കിടന്നപ്പോ അത് അടിച്ചു കൊണ്ട് പോയി, ഇവിടെ അടിച്ചുകൊണ്ട് പോയി. പുറകിലെ കലങ്കോലോളം. അപ്പൊ നമ്മ റെഡി ആയി കഴിഞ്ഞു. ഇനി ആന്റി വന്നിട്ടുണ്ട്. ഇപ്പൊ ദിയയുടെ ഒരുക്കം ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
ഇനി നമ്മ അവിടെ ചെന്നിട്ട് ദിയയുടെ മുല്ലപ്പൂവൊക്കെ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
അതെ ബാപ്പ.
അമ്പലത്തിന്റെ
ചൂട്
ചൂടെടുക്കണോ?
ചൂട്
ഏത് രാജ്യത്ത്
കള്ളിനെ കനമസിക്കുട്ടി വന്നില്ലേ?
ഉടുപ്പ് മുഴുവനാക്കും.
കൊമ്പൗണ്ടല്ല. വീഡിയോ ആണോ ഫോട്ടോ ആണോ? ഇവിടെ വെയിലാണല്ലോ, ഇത്തിരി ഇങ്ങോട്ടേക്ക് നീക്കിയടാ.
ഗൈസ്, അപ്പൊ നമ്മ ഫുഡ് കഴിച്ചു. അവിടെ ഭയങ്കര തിരക്കാണ്.
ഭയങ്കര തിരക്ക്, വേർത്ത്
ക്യൂ എടി, ക്യൂ കാണിച്ചു ക്യൂ കണ്ടോ ഗൈസ്?
എങ്ങനെ ഷോർട്സ് വീഡിയോ ലോങ് വീഡിയോ
അങ്ങാട് ഗൈസ്, അപ്പൊ ഇത് ഇത്രയും ക്യൂ ഉണ്ട് കേട്ടോ. അവിടെ അങ്ങാടൊക്കെ ഉണ്ട് ക്യൂ, അങ്ങാടൊക്കെ ഉണ്ട്.
ഇതിവിടെ നിന്നുണ്ടിക്കോ അവിടെ
അപ്പൊ നമ്മ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നിക്കണേണ്. അവിടെ കാറ്റുണ്ട്.
ഫാൻ ഉണ്ട് ഗൈസ്. ഞങ്ങൾ അപ്പൊ ചൂടായി അവിടെ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത്. അപ്പൊ ഞങ്ങൾ ഇവിടെ വന്ന് നിക്കാണ്.
ഗൈസ്, നമ്മ സാധനങ്ങൾ വാങ്ങണം.
അതിപ്പോ ഞാൻ പറഞ്ഞു.
ഗൈസ്, ഇത് മൂന്നെണ്ണം നമുക്ക് മൂന്നേരിക്കും കൂടി ഉള്ളത്. ഇത് കുഞ്ഞുവിന്റെ ബർത്ത്ഡേക്ക് വേണ്ടി വാങ്ങിച്ചത്. കുഞ്ഞുവിന്റെ ബർത്ത്ഡേക്ക് വാങ്ങിച്ചത്. വീഡിയോ
അപ്പൊ ഗൈസ്, ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു.
നമ്മ കുഞ്ഞിന് ഗിഫ്റ്റ് ചെയ്ത് പറഞ്ഞല്ലേ, കുഞ്ഞിന് ഗിഫ്റ്റ്.
അതെ, ബർത്ത്ഡേ ആണ് ഇന്ന് കുഞ്ഞുന്റെ.
നമ്മ മൂന്നേരും ഒരേപോലത്തെ ഒരു ഇത് മാറ്റി.
വളയും മാലയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
അതില് മാല, വള, മോതിരം, കമ്മൽ സെറ്റാണ്.
അമ്പത് രൂപ ഉള്ളൂ.
ഞാൻ വാങ്ങിച്ചു അല്ലേ?
അതെ, വാങ്ങിക്കും, വാങ്ങിക്കാതിരിക്കൂല. കുഞ്ഞിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ കാരി
Happy birthday to you,
happy birthday to you.
happy birthday dear കുഞ്ഞു.
You
അയ്യോ,
story സ്റ്റോറിയുടെ
നമ്മ പോണേണ് അല്ലേ?
കുഞ്ഞിന്റെ ബർത്ത്ഡേ കൊണ്ട് എല്ലാരും വീട്ടിലേക്കാണ് പോണ.
അതെ, ആരെങ്കിലും ഉണ്ടാവും. ആ, ബൈ.
ആ
അയാളിങ്ങോട്ട് നോക്കണ്ടേ?
അയച്ചോ, എന്താണ് കൊട കഴിച്ചിട്ടാ?
ഗൈസ്, നമ്മ ഇപ്പൊ വീട്ടിലേക്ക് പോണേണ്.
ഗൈസ്,
ആന്റി അവിടെ പൈസ എടുക്കണം. നമ്മ ഒരു മൈൻഡ് ചെയ്യാതെ പോണേണ്.
എന്റെ കയ്യില് പായസം.
കുഞ്ഞു പറഞ്ഞ് കുഞ്ഞുവിന് വേണ്ടത് ഡ്രസ്സാണെന്ന്. പക്ഷെ നമ്മ കുഞ്ഞിന് വേറെ സാധനം.
അത്ര ബഡ്ജറ്റ് ഒന്നുമില്ല. അതെ, നമ്മ അത്ര റിച്ച് ഒന്നുമല്ല.
കുഞ്ഞു,
പായസം ഉണ്ട് ഗൈസ്. നമ്മ കേക്ക് തിന്നും, എന്നിട്ട് ഇതൊക്കെ ഇരുന്ന് എഡിറ്റ് ചെയ്യണം.
എനിക്ക് എനിക്കില്ലേ ഇത് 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 എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ കമ്മലും ഇതൊക്കെ.
ഉം. അയ്യോ,
ഗൈസ്, ഇഷ്ടം ഒന്ന് മുടി അയച്ച്.
കുഞ്ഞിന്റെ മുടിയൊക്കെ
മിക്സ് ആക്കിയാ?
അല്ല, അത് ഇത് ഫസ്റ്റ് തട്ട് തട്ടിനെ പട്ടം പറക്കിനെ പാറി പറക്കുന്നു കെട്ടു കെട്ടു.
Happy birthday to you. Happy birthday to you.
Happy
Happy birthday dear Kunju.
Kunju. Happy birthday to you.
Kunju.
Sriya Ishitha Vlogs.
ചേച്ചിയാണത്.
അപ്പോ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാം അവസാനിച്ച ഒരു ഉത്സവമേ കഴിഞ്ഞു.
ത്രീ ടു വൺ. അതെ, വ്ളോഗ്.
പക്ഷെ ഇനി പരിപാടി ഉണ്ട്, ഇന്നുള്ള ഒരു ദിവസം കൂടി.
അതെ, ആ ഇതാണ് അവസാനത്തെ ഉത്സവം.
അതെ ഗൈസ്, മോന്തേക്ക് ഒരുമാതിരി. അപ്പം ദിയ പോയിട്ടോ, ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് ദിയ പോയി, എടുക്കാൻ മറന്നുപോയി.
വേർത്ത് കുളിച്ച്. അതെ,
അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
ബൈ.